ഡാൻസാഫ് സംഘം ലഹരി പരിശോധനയ്ക്ക് എത്തിയപ്പോൾ കൊച്ചിയിലെ ഹോട്ടലിൽ നിന്നും ഇറങ്ങിയോടി ഷൈൻ ടോം ചാക്കോ. സിനിമാ സെറ്റിൽ മോശമായി പെരുമാറിയത് നടൻ ഷൈൻ ടോം ചാക്കോ. നടി വിൻസി അലൂഷ്യസിന്റെ വെളിപ്പെടുത്തൽ ചർച്ചയാകുന്നു. തിരുവനന്തപുരത്ത് വീടിന്റെ ടെറസിൽ കഞ്ചാവ് വളർത്തിയ എ ജി ഓഫീസ് ഉദ്യോഗസ്ഥൻ പിടിയിൽ. കുറ്റകൃത്യങ്ങളുടെ സമഗ്രതയിലേക്ക് കാക്കിയിലേക്ക് സ്വാഗതം. കൊല്ലം ചാത്തന്നൂരിൽ വീട്ടമ്മയുടെ മാല പൊട്ടിച്ച കേസിൽ കുപ്രസിദ്ധ മോഷ്ടാവടക്കം മൂന്ന് പേർ പിടിയിലായി. ചവറ സ്വദേശി ഇർഷാദ്, കാരംകോട് സ്വദേശി അമീർ, ബോട്ട് എന്ന രാജേഷ് എന്നിവരാണ് പിടിയിലായത്.
മാർച്ച് അഞ്ചിന് ചാത്തന്നൂർ ഊറാംവിളയിൽ വീട്ടമ്മയുടെ മാല പൊട്ടിച്ചു കടന്ന കേസിലാണ് പ്രതികൾ അറസ്റ്റിലായത്. ഊറാംവിള ജംഗ്ഷനിലെ സ്റ്റേഷനറി കടയിലേക്ക് രാത്രി എട്ടരയോടെ പ്രതികളെത്തുകയും ഒരു കവർ തൈര് വേണമെന്നാവശ്യപ്പെടുകയും ചെയ്തു. വീട്ടമ്മ തൈരെടുക്കാൻ തിരിഞ്ഞതോടെ കഴുത്തിൽ കിടന്ന ഒന്നര പവൻ തൂക്കം വരുന്ന മാല പൊട്ടിച്ച് മൂവരും കടന്നു കളയുകയായിരുന്നു. മാല നഷ്ടപ്പെട്ട സ്ത്രീ ചാത്തന്നൂർ പോലീസിൽ പരാതി നൽകി. തുടർന്ന് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. കടയിലെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ തിരിച്ചറിഞ്ഞത്. അന്യസംസ്ഥാനങ്ങളിലും kerala ത്തിലെ വിവിധ ജില്ലകളിലെ പോലീസ് സ്റ്റേഷനുകളിലും നിരവധി മോഷണ കേസുകളിൽ പ്രതിയായ ചവറ കുളങ്ങര ഭാഗം പുലത്തറ സ്വദേശിയായ ഇർഷാദിനെ പോലീസ് ചവറയിൽ നിന്ന് പിടികൂടുകയായിരുന്നു. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് ചാത്തന്നൂർ കാരങ്കോട് സ്വദേശികളായ അമീറും രാജേഷും കൂട്ടുപ്രതികളാണെന്ന് കണ്ടെത്തിയത്. പിന്നാലെ ഇരുവരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. അമീർ വധശ്രമ കേസ് ഉൾപ്പെടെ നാലോളം കേസിൽ പ്രതിയാണ്. ബോട്ടെന്നറിയപ്പെടുന്ന രാജേഷിനും മൂന്നോളം അടിപിടി കേസുകളുള്ളതായി പോലീസ് പറഞ്ഞു. അറസ്റ്റ് ചെയ്ത പ്രതികളെ വൈദ്യപരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കൂടുതൽ തെളിവെടുപ്പിനായി പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങുമെന്ന് ചാത്തന്നൂർ പോലീസ് അറിയിച്ചു. ജനം, കൊല്ലം.
സംസ്ഥാന ലോട്ടറി ക്ഷേമനിധി ബോർഡിൽ വൻ സാമ്പത്തിക തട്ടിപ്പ്. ക്ഷേമനിധി ബോർഡ് വിഹിതമായ എഴുപത്തിയെട്ട് ലക്ഷം രൂപ ഉദ്യോഗസ്ഥൻ തട്ടിയെടുത്തു. ലോട്ടറി ഡയറക്ടറേറ്റിലെ ക്ലർക്കായ സംഗീതിനെതിരെ ലോട്ടറി വകുപ്പ് ഡയറക്ടർ പോലീസിൽ പരാതി നൽകി.
അനധികൃത സ്വത്ത് സമ്പാദനത്തിൽ ബന്ധു നൽകിയ പരാതി അന്വേഷിക്കാനെത്തിയ വിജിലൻസ് സംഘമാണ് ലോട്ടറി ഡയറക്ടറേറ്റിലെ ക്ലർക്ക് സംഗീത് നടത്തിയ വൻ തട്ടിപ്പ് പുറത്തു കൊണ്ടുവരുന്നത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് ഇരുപത് കാലയളവിൽ ഡയറക്ടറേറ്റിലെ ക്ഷേമനിധി വിഭാഗത്തിൽ ജോലി ചെയ്യുന്നതിനിടെയായിരുന്നു വകുപ്പിന്റെ പ്രതിദിന വരുമാനത്തിൽ നിന്നും ക്ഷേമനിധിയിലേക്ക് മാറ്റുന്ന തുകയിൽ സംഗീത തിരിമറി നടത്തിയത്. അറുപത്തിമൂന്ന് ലക്ഷം രൂപ ഇയാൾക്കായി വീട് വയ്ക്കുന്ന കോൺട്രാക്ടറുടെ അക്കൗണ്ടിലേക്കും പതിനഞ്ച് ലക്ഷം രൂപ സ്വന്തം അക്കൗണ്ടിലേക്കുമാണ് സംഗീത് മാറ്റിയത്. സാമ്പത്തിക തിരിമറിയുടെ രേഖകൾ സംഗീത് പൂഴ്ത്തിയതായും ആരോപണമുണ്ട്. തട്ടിപ്പ് പുറത്തു വന്നതിന് പിന്നാലെ പതിനാലാം തീയതി വകുപ്പ് ഡയറക്ടർ സംഗീതിനെതിരെ മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ പരാതിയും നൽകി. ലോട്ടറി വകുപ്പ് ഡയറക്ടറുടെ വ്യാജമുദ്രയുണ്ടാക്കി അനധികൃത അവധിയെടുത്തതിന് ആറ് മാസം മുൻപ് സംഗീതിനെ സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതിൽ വിജിലൻസ് അന്വേഷണം നടക്കുന്നതിനിടെയാണ് പുതിയ തട്ടിപ്പും പുറത്തുവരുന്നത്. സംഗീത കൂടുതൽ സാമ്പത്തിക തിരിമറികൾ നടത്തിയിരിക്കാനുള്ള സാധ്യതകളും ലോട്ടറി വകുപ്പ് മുന്നിൽ കാണുന്നുണ്ട്. നിലവിൽ വിജിലൻസ്, ലോട്ടറി വകുപ്പ്, പോലീസ് എന്നിങ്ങനെ മൂന്ന് അന്വേഷണങ്ങളാണ് ഇയാൾക്കെതിരെയുള്ളത്. പ്രജിത് മോഹനൻ, ജനം, തിരുവനന്തപുരം.
തൃശൂർ വാടാനപ്പള്ളിയിൽ മദ്യലഹരിയിൽ സഹപ്രവർത്തകനെ തലക്കടിച്ചു കൊന്നു. പത്തനംതിട്ട സ്വദേശി അനിൽകുമാറാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ കോട്ടയം കാഞ്ഞിരപ്പള്ളി സ്വദേശിയായ ഷാജു ചാക്കോ പിടിയിലായി.
തൃത്തല്ലൂർ മുളു ബസാറിലെ സ്വകാര്യ സ്ഥാപനത്തിൽ ഡ്രൈവറായി ജോലി ചെയ്യുകയാണ് ഇരുവരും. ചൊവ്വാഴ്ച രാത്രി പതിനൊന്നരയോടെയായിരുന്നു സംഭവം. മദ്യപിച്ചുണ്ടായ വാക്കുതർക്കത്തിനിടയിൽ ഇവർ താമസിക്കുന്ന കെട്ടിടത്തിന്റെ ടെറസിൽ നിന്ന് അനിൽകുമാറിനെ ഷാജു താഴേക്ക് തള്ളിയിടുകയായിരുന്നു. താഴെ വീണ അനിൽകുമാറിനെ കല്ലുകൊണ്ട് തലക്കടിച്ചാണ് കൊലപ്പെടുത്തിയത്. പത്തനംതിട്ട അടൂർ സ്വദേശി പടിഞ്ഞാറേത്തറ വീട്ടിൽ അനിൽകുമാറാണ് മരിച്ചത്. കൊലപാതക വിവരം ഷാജു തന്നെയാണ് ഉടമയെ അറിയിച്ചത്. തുടർന്ന് ഏങ്ങണ്ടിയൂരിലെ ആശുപത്രിയിൽ എത്തിച്ചിരുന്നുവെങ്കിലും മരിച്ചു. കൊലപാതകത്തിൽ സഹപ്രവർത്തകനായ സ്ഥാപനത്തിലെ ജോലിക്കാരൻ കോട്ടയം കാഞ്ഞിരപ്പള്ളി സ്വദേശി ഷാജു ചോക്കയെ പോലീസ് പിടികൂടി. വാടാനപ്പള്ളി പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. ജനം, തൃശൂർ.
സിനിമാ സെറ്റിൽ മോശമായി പെരുമാറിയത് നടൻ ഷൈൻ ടോം ചാക്കോ എന്ന നടി വിൻസി അലൂഷ്യസിന്റെ വെളിപ്പെടുത്തൽ. ഇത് സംബന്ധിച്ച് ഫിലിം ചേംബറിനും I C സിക്കും നടി പരാതി നൽകി. പരാതി ലഭിച്ചാൽ നടപടിയെടുക്കുമെന്ന് മറ്റ് സിനിമാ സംഘടനകളും വ്യക്തമാക്കിയിട്ടുണ്ട്. അന്വേഷണത്തിനൊരുങ്ങി എക്സൈസും പോലീസും.
കഴിഞ്ഞ ദിവസമാണ് ഒന്നിച്ച് അഭിനയിച്ച സിനിമയിലെ കേന്ദ്ര കഥാപാത്രമായിരുന്ന നടൻ ലഹരി ഉപയോഗിച്ച് തന്നോടും സഹപ്രവർത്തകയോടും മോശമായി പെരുമാറിയെന്ന് നടി വിൻസി അലോഷ്യസ് വെളിപ്പെടുത്തിയത്. ഒരു ലഹരി വിരുദ്ധ ക്യാമ്പയിനിൽ സംസാരിക്കുന്നതിനിടെ താൻ ലഹരി ഉപയോഗിക്കില്ല എന്ന പ്രസ്താവനയെ തുടർന്നാണ് നടി കൂടുതൽ വെളിപ്പെടുത്തൽ നടത്തിയത്. വിഷയത്തിൽ സിനിമയ്ക്കകത്തു നിന്നും പുറത്തുനിന്നും നിരവധി പേർ നടിക്ക് പിന്തുണയുമായി എത്തിയിരുന്നു. തുടർന്നാണ് ആരോപണ വിധേയനായ നടനെതിരെ വിൻസി പരാതി നൽകിയാൽ നടപടിയെന്ന് താരസംഘടനയായ അമ്മ അറിയിച്ചത്. വിൻസിയുടെ ആരോപണം അമ്മ അഡ്ഹോക് സമിതി ചർച്ച ചെയ്തു. നടി പരസ്യമായി ഉന്നയിച്ച തരത്തിലുള്ള പരാതിയൊന്നും ലഭിച്ചിട്ടില്ലെന്നും സംഘടന വ്യക്തമാക്കി.
രേഖാമൂലം പരാതി ലഭിച്ചിട്ടില്ലെന്ന വിശദീകരണമാണ് ഫെഫ്കയും നൽകിയത്. അതേസമയം വിൻസിക്ക് പിന്തുണയുമായി ഫിലിം ചേംബറും ഡബ്ല്യു സി സിയും രംഗത്തെത്തിയിരുന്നു. ജനം, കൊച്ചി.
ഷൈൻ ടോം ചാക്കോയ്ക്കെതിരായ പരാതിയിൽ നടപടിയുണ്ടാകുമെന്നാണ് പ്രതീക്ഷയെന്ന് നടി വിൻസി അലോഷ്യസ്. നിയമ നടപടികളുമായി മുന്നോട്ടു പോകില്ല. പരാതിയിലെ പേര് പുറത്തു വന്നതിൽ ദുഃഖമുണ്ടെന്ന് വിൻസി പറഞ്ഞു.
സിനിമയിലെ ലഹരി ഉപയോഗത്തിനെതിരെ ശക്തമായ നിലപാടാണ് നടി വിൻസി അലോഷ്യസ് സ്വീകരിച്ചത്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും അമ്മ സംഘടനയ്ക്കുമടക്കം പരാതി നൽകിയെങ്കിലും പരാതിയിൽ പരാമർശിച്ച പേര് പുറത്തു വന്നതിൽ പ്രതിഷേധത്തിലാണ് നടി. നിയമ നടപടികളുമായി മുന്നോട്ട് പോകില്ല, സിനിമാ മേഖലയ്ക്കകത്താണ് നടപടി വേണ്ടത്, അതുണ്ടാകുമെന്നാണ് പ്രതീക്ഷയെന്നും നടി പറഞ്ഞു.
യെസ്, ഇതിനൊരു ഒരു പ്രോപ്പർ പ്രൊസീജിയർ ഉണ്ട്. അതായത് നമ്മുടെ ഓരോ സിനിമയിലും I C വേണം, ഇന്റേണൽ കമ്മിറ്റി ഉണ്ട്. ഓരോ നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ അറിയിക്കാവുന്ന ഇന്റേണൽ കമ്മിറ്റി ഉണ്ട്. അപ്പം ആ കമ്മിറ്റി ത്രൂ ഇവിടെ ഒരു മോണിറ്റർ മോണിറ്ററിംഗ് ഉണ്ട്. മോണിറ്ററിംഗ് ഫിലിം ചേംബറിന്റെ അണ്ടറിലുള്ളൊരു മോണിറ്ററിംഗ് ഉണ്ട്. അപ്പൊ അതിൽ നിന്നും കാര്യങ്ങൾ കൂടുതൽ വ്യക്തമായതിനു ശേഷം അവർ അത് പ്രൊഡ്യൂസർ അസോസിയേഷനിലോട്ടും ബാക്കി സംഘടനകളിലോട്ടും ഫെഫ്ക, അമ്മ എന്നുള്ള സംഘടനകളിലോട്ടും അവരത് ഫോർവേഡ് ചെയ്യും. ഇതാണ് അതിൻ്റെ ഒരു പ്രൊസീജിയർ. ഞാൻ പറയുന്നത് ഏഹ്, എൻ്റെ തി- പ്രസ്താവന അറിയാലോ, എൻ്റെ അറിവിൽ ലഹരി ഉപയോഗിക്കുന്നവരുമായി ഞാൻ അഭിനയിക്കില്ല, ഒന്ന്. അതേസമയം തന്നെ ഇദ്ദേഹത്തിനൊരു മാറ്റം, ഒരു എല്ലാ മനുഷ്യരും മാറുന്നവരാണ് എന്നുള്ളതാണ്. ഇദ്ദേഹം നല്ല രീതിയിൽ മാറിയാൽ നല്ലൊരു ആർട്ടിസ്റ്റ് ആണെന്നുള്ള ബോധ്യം എനിക്കുണ്ട്. ഞാൻ ചിലപ്പോൾ അഭിനയിച്ചു എന്നും വരും. നല്ല രീതിയിൽ മാറിയാൽ ആ മാറ്റം നമുക്ക് ബോധ്യപ്പെടണം. അതുപോലെ സിനിമാക്കാരും ആഹ്, ആ മാറ്റം എന്ന് വെച്ചാൽ പെരുമാറാൻ അറിയണല്ലോ. ഒരു മാ
മോശം അനുഭവം തുറന്നു പറഞ്ഞത് വിവാദമായതോടെയായിരുന്നു വിൻസിയുടെ പ്രതികരണം. നടിയുടെ പരാതിയെ തുടർന്ന് അന്വേഷിക്കാൻ സിനിമാ മേഖലയിൽ പ്രത്യേക സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. ജനം, മലപ്പുറം.
ഇതിനിടയിൽ ഡാൻസാഫ് സംഘം ലഹരി പരിശോധനയ്ക്ക് എത്തിയതറിഞ്ഞ് കൊച്ചിയിലെ ഹോട്ടലിൽ നിന്നും സാഹസികമായി ഓടി രക്ഷപ്പെട്ട Shine Tom Chacko. Kochi town hall metro സ്റ്റേഷന് സമീപത്തെ ഹോട്ടലിൽ ഇന്നലെ രാത്രിയായിരുന്നു സംഭവം. ഒളിവിൽ പോയ ഷൈൻ ടോം ചാക്കോയെ കണ്ടെത്താനുള്ള തെരച്ചിൽ പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്.
ഇന്നലെ രാത്രി പത്തമ്പതോടെയാണ് പോലീസിന്റെ ഡാൻസാഫ് സംഘം Kochi town hall metro station സമീപം ഷൈൻ ടോം ചാക്കോ താമസിക്കുന്ന ഹോട്ടൽ മുറിയിൽ ലഹരി ഉപയോഗം നടക്കുന്നതായുള്ള വിവരത്തെ തുടർന്ന് പരിശോധനയ്ക്കായി എത്തിയത്. പോലീസ് എത്തിയതും ഷൈൻ താമസിച്ച മൂന്നാം നിലയിലെ മുറിയിൽ നിന്നും ജനാല വഴി രണ്ടാം നിലയിലേക്ക് ചാടി. അവിടെ നിന്നും താഴേക്കിറങ്ങാനുള്ള ശ്രമത്തിനിടെ ഒന്നാം നിലയിൽ സ്ഥാപിച്ചിരുന്ന ഷെഡിലേക്ക് വീണു. വീഴ്ചയിൽ ഷെഡിന്റെ ഷീറ്റുകൾ തകർന്നിരുന്നു. പിന്നീട് സ്വിമ്മിംഗ് പൂളിന് സമീപത്തുകൂടി ഹോട്ടലിലെ സ്റ്റെപ്പിലേക്ക് കടന്ന് പുറത്തേക്ക് ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഹോട്ടലിന് പുറത്ത് ഷൈനിന് രക്ഷപ്പെടാൻ വാഹനം തയ്യാറായി നിന്നിരുന്നു. ഹോട്ടലിൽ ഷൈനൊപ്പമുണ്ടായിരുന്ന സുഹൃത്തിനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. ഷൈൻ ഹോട്ടൽ മുറിയിൽ നിന്നും രക്ഷപ്പെട്ട ശേഷമാണ് ഇയാൾ മുറി തുറക്കാൻ തയ്യാറായത്. ഷൈൻ മുറിയിലുണ്ടായിരുന്നതായും ഓടി രക്ഷപ്പെടുകയായിരുന്നു എന്നും സുഹൃത്ത് പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ഷൈൻ എവിടേക്കാണ് രക്ഷപ്പെട്ടതെന്ന് പോലീസ് ഇതുവരെയും കണ്ടെത്തിയിട്ടില്ല. ഷൈനു വേണ്ടിയുള്ള തിരച്ചിൽ പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. എന്നാൽ ഹോട്ടൽ മുറിയിൽ നിന്ന് ലഹരി വസ്തുക്കൾ കണ്ടെത്താനായിട്ടില്ലെന്ന് പോലീസ് പറഞ്ഞു. അതേസമയം സിനിമാ സെറ്റുകളിൽ ലഹരി പരിശോധന ശക്തമാക്കുമെന്ന് A D G P Manoj Abraham പറഞ്ഞു. സംശയമുള്ള താരങ്ങളെ പരിശോധിക്കാനാണ് തീരുമാനം. പരിശോധനയ്ക്കായി പ്രത്യേക സംഘത്തെ നിയോഗിക്കുമെന്നും ലഹരി ഉപയോഗം തെളിഞ്ഞാൽ കർശന നടപടി സ്വീകരിക്കുമെന്നും മനോജ് എബ്രഹാം ജനം ടി വിയോട് വ്യക്തമാക്കി. ജനം, കൊച്ചി.
ആലപ്പുഴയിലെ രണ്ട് കോടിയുടെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ പ്രതികളെ മൂന്ന് ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിട്ടു. പ്രതികളെ തിങ്കളാഴ്ച എക്സൈസ് കസ്റ്റഡിയിൽ വാങ്ങും. ആലപ്പുഴ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയാണ് മൂന്ന് ദിവസത്തേക്ക് കസ്റ്റഡി അനുവദിച്ചത്. പ്രത്യേക ചോദ്യാവലിയുടെ അടിസ്ഥാനത്തിലായിരിക്കും പ്രതികളെ ചോദ്യം ചെയ്യുക.
ഹൈബ്രിഡ് കഞ്ചാവ് കേസിലെ പ്രതി സുൽത്താൻ അക്ബർ അലിയുടെ വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം ചാറ്റുകളിൽ നിന്ന് ആറ് കിലോ കഞ്ചാവ് എത്തിച്ചു എന്നാണ് എക്സൈസ് കണ്ടെത്തൽ. ഇതിൽ മൂന്ന് കിലോ മാത്രമാണ് ആലപ്പുഴയിലേക്ക് കൊണ്ടുവന്നത്. ബാക്കി മൂന്ന് കിലോ എവിടെയെന്ന ചോദ്യത്തിനും ഉത്തരം കണ്ടെത്തണം. ആലപ്പുഴയിൽ കഞ്ചാവ് ആർക്കു വേണ്ടി എത്തിച്ചു എന്നതിനും പ്രതികളിൽ നിന്ന് ഉത്തരം ലഭിക്കേണ്ടതുണ്ട്. വിശദമായി ചോദ്യം ചെയ്യുന്നതിനായി പ്രതികളെ മൂന്ന് ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വേണമെന്നാവശ്യപ്പെട്ട് എക്സൈസ് നൽകിയ ഹർജി പരിഗണിച്ച ആലപ്പുഴ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി പ്രതികളെ മൂന്ന് ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിട്ടു. പ്രതികളെ തിങ്കളാഴ്ച എക്സൈസ് കസ്റ്റഡിയിൽ വാങ്ങും. ചോദ്യം ചെയ്യാനായി പ്രത്യേക ചോദ്യാവലിയും തയ്യാറാക്കിയിട്ടുണ്ട്. പിടിയിലായ മൂന്ന് പ്രതികളും ഈ മേഖലയിൽ അതിവിദഗ്ധരും പരിചയസമ്പന്നരുമാണ്. ഇവരെ പരസ്പരം ബന്ധിപ്പിക്കുന്നതും കഞ്ചാവ് സ്വർണ്ണക്കടത്തിന്റെ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതുമായ കൃത്യമായ ചോദ്യങ്ങളാണ് തയ്യാറാക്കിയിരിക്കുന്നത്. കേസിൽ തസ്ലീമ സുൽത്താന, ഇവരുടെ ഭർത്താവ് സുൽത്താൻ അക്ബർ അലി, ഫിറോസ് എന്നിവരാണ് റിമാൻഡിലുള്ളത്. ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്ത സുൽത്താൻ അക്ബർ അലി അഞ്ചിലധികം മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കുന്നയാളാണ്. ഇയാളുടെ എല്ലാ പ്രവർത്തനങ്ങളും അടിമുടി ദുരൂഹത നിറഞ്ഞതാണെന്നും എക്സൈസ് പറയുന്നു. മുൻകൂട്ടിയുള്ള ഓർഡർ പ്രകാരമാണ് പല പൊതികളിലാക്കി ഇവർ വിൽപ്പനയ്ക്കായി ഹൈബ്രിഡ് കഞ്ചാവ് ഓമനപ്പുഴയിലെ റിസോർട്ടിലെത്തിച്ചത്. ഇത് ആർക്കാണെന്ന് മാത്രം ഇവർ പറഞ്ഞിരുന്നില്ല. ഇതിന് ഉത്തരം ലഭിച്ചാൽ മാത്രമേ ആലപ്പുഴയിലെ കഞ്ചാവ് ശൃംഖലയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ എക്സൈസിന് ലഭിക്കുകയുള്ളൂ. ജനം, ആലപ്പുഴ.
ഓൺലൈൻ തട്ടിപ്പ് കേസിൽ പഞ്ചായത്ത് മെമ്പറായ യൂത്ത് കോൺഗ്രസ് നേതാവ് അറസ്റ്റിലായി. യൂത്ത് കോൺഗ്രസ് മലപ്പുറം മുൻ ജില്ലാ സെക്രട്ടറിയും മൂത്തേടം പഞ്ചായത്ത് അംഗവുമായ നൌഫൽ മദാരിയാണ് അറസ്റ്റിലായത്.
ഒരു കോടിയുടെ സാമ്പത്തിക തട്ടിപ്പ് കേസിലാണ് യൂത്ത് കോൺഗ്രസ് നേതാവിനെ ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തത്. യൂത്ത് കോൺഗ്രസ് മലപ്പുറം മുൻ ജില്ലാ സെക്രട്ടറിയും കോൺഗ്രസ് മുത്തേടം പഞ്ചായത്ത് അംഗവുമായ നൌഫൽ മദാരിയെയാണ് കണ്ണൂർ ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തത്. കണ്ണൂർ സ്വദേശി പരിയാരം മെഡിക്കൽ കോളേജ് സ്റ്റേഷനിൽ നൽകിയ പരാതിയിലാണ് അറസ്റ്റ്. ഓൺലൈൻ ട്രേഡിംഗിന്റെ പേരിൽ ഒരു കോടിയിലധികം രൂപ പലതവണയായി ഇവരിൽ നിന്ന് തട്ടിയെടുത്തെന്നാണ് പരാതി. വിവിധ അക്കൗണ്ടുകളിലേക്ക് നൽകിയ തുക നൌഫലിനാണ് ലഭിച്ചതെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. കേസിൽ അറസ്റ്റ് വാറണ്ടായതിനു ശേഷം നൌഫൽ മുങ്ങി നടക്കുന്നതിനിടെയാണ് ക്രൈംബ്രാഞ്ചിന്റെ പിടിയിലായത്. സമാന കേസിൽ മുത്തേടം സ്വദേശിയായ മറ്റൊരാളെയും അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിരുന്നു. ജനം, കണ്ണൂർ.
കൊല്ലം പത്തനാപുരത്ത് ബി എം എസ് പ്രവർത്തകന്റെ വീട് കയറിയ ആക്രമണം. പുന്നല പനങ്ങാട് സ്വദേശി ജോബിനും ഭാര്യ ജിൻസിക്കുമാണ് മർദ്ദനമേറ്റത്. സംഭവത്തിൽ നാല് പേർക്കെതിരെ പത്തനാപുരം പോലീസ് കേസെടുത്തു.
ബുധനാഴ്ച പുലർച്ചെ പന്ത്രണ്ട് മണിയോടെയാണ് ആക്രമണമുണ്ടായത്. ക്വാറികളിൽ നിന്ന് പാറ വാങ്ങി ടിപ്പറിൽ കൊണ്ട് മറ്റ് സൈറ്റുകളിൽ എത്തിക്കുന്നതാണ് ജോബിന്റെ ജോലി. ബി എം എസ് പ്രവർത്തകൻ കൂടിയാണ് പരിക്കേറ്റ ജോബിൻ. സാമ്പത്തികമായും പാറലോടുമായും തുടരുന്ന തർക്കമാണ് സംഘർഷത്തിലേക്ക് വഴിവെച്ചത്. വീട്ടിലേക്കെത്തിയ സംഘം വാക്കുതർക്കത്തിന് പിന്നാലെ കാർ അടിച്ചു തകർക്കുകയും ജോബിനെയും ഭാര്യയെയും മർദ്ദിച്ചതായുമാണ് പരാതി. സംഘത്തിലുണ്ടായിരുന്നവർ ചെടിച്ചട്ടികൾ കാറിലേക്കും വീടിന്റെ സിറ്റൌട്ടിലേക്കും എറിയുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. വീടിന് സമീപം നിർത്തിയിട്ടിരുന്ന ടിപ്പർ ലോറി കേടുപാട് വരുത്തിയതായും പരാതിയുണ്ട്.
പുള്ളി പറഞ്ഞു, നിനക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്, ഏ എനിക്ക് ഞാൻ ചെയ്യാൻ പറ്റുന്നത് ഞാൻ ചെയ്ത് നിന്നെ കാണിക്കാം, നീ ഇവിടുന്ന് നടന്ന് ജോലി നടന്ന് നീ ജോലി ചെയ്യത്തില്ല, നിന്നെ ഞാൻ ഇഴയ്ക്കും എന്ന് പറഞ്ഞ് പുള്ളി വൈകിട്ട് പോവുകയും ചെയ്തു. അതിനെ പിന്നെ അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പിന്നെ പിറ്റേ ദിവസം രാത്രിയിൽ ഞങ്ങൾ ഒരു ഒമ്പതര വരെ ഞങ്ങൾ ഇവിടെ വെളിയിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ കിടന്ന് ഒരു പിന്നെ പതിനൊന്നര കഴിഞ്ഞതിന് ശേഷം കുറേ അറിയാവുന്ന ഒരു രണ്ട് പേര് വന്നു. അപ്പം അവരെ കണ്ടുകൊണ്ട് ഞാൻ വാതിൽ തുറന്ന് പുറത്തിറങ്ങി. അതിൻ്റെ ഇവർ വന്ന് സംസാരിക്കുകയും അതിൻ്റെ പിന്നിൽ റോഡിൽ നിന്നും ഡോറ് തുറന്നപ്പോൾ ഓടി പെരയ്ക്കകത്തോട്ട് കയറി വന്നിട്ട് എന്നെ അടിക്കാൻ ശ്രമിക്കുകയും എൻ്റെ കാർ പോർച്ചിൽ ഇരുന്ന വണ്ടികളും എൻ്റെ ബൈക്ക്, എൻ്റെ കാറ്, ഇവിടുന്ന് കണ്ടമാനം ചെടികൾ ഇതെല്ലാം വലിച്ചെറിയുകയും എൻ്റെ കാറിൻ്റെ ഗ്ലാസ് അടിച്ച് പൊട്ടിക്കുകയും ഒക്കെ ചെയ്തു. അതിനെ ചൊല്ലി അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളും സംസാരമായി.
വീട്ടുകാരുടെ പരാതിയിൽ പത്തനാപുരം പോലീസ് കേസെടുത്തു. ആക്രമണം നടത്തിയ നാലുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തി. പ്രതികളെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. എന്നാൽ പ്രതികൾക്കെതിരെ പോലീസ് നിസ്സാര വകുപ്പുകൾ ചുമത്തിയതായാണ് ആക്ഷേപം. തുടർന്ന് പരിക്കേറ്റ ജോബിനും ഭാര്യയും എസ് പി ഓഫീസിലെത്തി പരാതി നൽകി. ആക്രമണത്തിൽ ശക്തമായ നടപടി ഉണ്ടാകണമെന്നാണ് ജോബിന്റെയും കുടുംബത്തിന്റെയും ആവശ്യം. ജനം, കൊല്ലം.
വിഷുദിനത്തിൽ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ നിന്നും കാണാതായ മകനെ തേടി അലയുകയാണ് തമിഴ്നാട് സ്വദേശികളായ മാതാപിതാക്കൾ. കൈലാഷ് കുമാർ എന്ന ഇരുപത്തിമൂന്നുകാരനെയാണ് കാണാതായത്. മാനസിക വെല്ലുവിളി നേരിടുന്ന കൈലാഷിനെ ക്ഷേത്ര ദർശനത്തിനുള്ള തിരക്കിനിടെ കാണാതാവുകയായിരുന്നു.
വിഷുദിനത്തിൽ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ തൊഴാനെത്തിയതായിരുന്നു മാതാപിതാക്കൾക്കൊപ്പം കൈലാഷ് കുമാർ. പതിനാലാം തീയതി രാവിലെയാണ് ഇരുപത്തിമൂന്നുകാരനായ കൈലാഷിനെ കാണാതാകുന്നത്. മാനസിക വെല്ലുവിളിയുള്ള ആളായതിനാൽ ആരുടെയെങ്കിലും സഹായത്താൽ മാതാപിതാക്കൾക്കരികിലെത്താനാകില്ല. മൊബൈൽ ഫോണും കയ്യിലില്ല. കാണാതായ ദിവസം രാവിലെ എടുത്ത ഫോട്ടോയുമായി ശേഖറും പെരിയനായികയും ചോറ്റാനിക്കര പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. വൻ തിരക്കായതിനാൽ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് യുവാവിനെ കണ്ടെത്താൻ ബുദ്ധിമുട്ടുണ്ടെന്ന് പോലീസ് വ്യക്തമാക്കുന്നു. പോലീസിൽ പരാതി നൽകി മൂന്ന് ദിവസം കഴിഞ്ഞിട്ടും മകനെ കണ്ടെത്താനാകാതായതോടെ എസ് പിക്ക് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് മാതാപിതാക്കൾ.
போலீஸில் கம்ப்ளைண்ட் கொடுத்தது இன்னும் தகவல் வரல. நாங்கள் தேடிக்கிட்டே இருக்கிறோம். கொஞ்சம் மைண்டு ப்ராப்ளம், அதனால தான் இங்கே சாமி கும்பிட வந்தோம். இன்னும் கா கண்டுபிடிக்க முடியலை.
சிசிடிவி கேமராலாம் இன்னும் யாரும் செக் பண்ணலை. நாங்கய்யா செக் பண்ணதை நாங்கள் பார்க்கவே இல்லை. பிள்ளைய மட்டும் கண்டுபிடிச்சு கொடுங்க. உங்கள் ஊருக்கு வந்திருக்கோம். நீங்களாம் தெய்வம் மாதிரி. நாலு நாளாச்சாவே சாப்பிட்டானா தூங்குனானா தெரியல, போட்ட துணிமணியோட இருக்கிறாம.
കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറുടെ ഓഫീസിലാണ് മാതാപിതാക്കൾ ആദ്യമെത്തിയത്. ചോറ്റാനിക്കര റൂറൽ പോലീസ് പരിധിയിലാണെന്ന് മനസ്സിലാക്കി നേരെ ആലുവയിലേക്ക് തിരിച്ചു. രണ്ട് മക്കളിൽ മൂത്തയാളാണ് കൈലാഷ്. ആദ്യമായാണ് കുടുംബം ചോറ്റാനിക്കരയിൽ തൊഴാനെത്തിയത്. കാണാതായതിൽ ചോറ്റാനിക്കര പോലീസ് കേസെടുത്തിട്ടുണ്ട്. യുവാവിനെക്കുറിച്ച് വിവരം ലഭിക്കുന്നവർ പോലീസിനെയോ തങ്ങളുടെ നമ്പറിലോ അറിയിക്കണമെന്ന് നിറകണ്ണുകളോടെ അപേക്ഷിക്കുകയാണിവർ. ജനം, കൊച്ചി.
ആലപ്പുഴ എഴുപുന്ന ശ്രീനാരായണപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ തിരുവാഭരണങ്ങൾ മോഷ്ടിച്ച കീഴ്ശാന്തി പിടിയിലായി. എറണാകുളത്ത് ഒളിവിൽ കഴിയവെയാണ് കൊല്ലം സ്വദേശിയായ രാമചന്ദ്രൻ പോറ്റിയെ അരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. സ്വർണ്ണാഭരണങ്ങൾ തേവരയിലെ ബാങ്കിൽ പണയം വച്ചതായും കണ്ടെത്തിയിട്ടുണ്ട്.
ആലപ്പുഴ എഴുപുന്ന ശ്രീനാരായണപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വിഷു ദിവസം വിഗ്രഹത്തിൽ ചാർത്തിയ കിരീടം ഉൾപ്പെടെയുള്ള ഇരുപത് പവൻ സ്വർണ്ണാഭരണങ്ങളാണ് മോഷണം പോയത്. മേൽശാന്തി അവധിയായിരുന്നതിനാൽ കീഴ്ശാന്തിയായ രാമചന്ദ്രൻ പോറ്റിക്ക് ക്ഷേത്ര ഭാരവാഹികൾ ആഭരണങ്ങൾ കൈമാറി. പതിനാലിന് രാവിലെ വിഗ്രഹത്തിൽ ആഭരണങ്ങളുണ്ടായിരുന്നു. എന്നാൽ വൈകിട്ട് ദീപാരാധനയ്ക്ക് വിഗ്രഹത്തിൽ ആഭരണങ്ങൾ കണ്ടില്ല. കീഴ്ശാന്തിയെയും കാണാതായി. ഇയാളുടെ മൊബൈൽ ഫോണും സ്വിച്ച് ഓഫ് ആയിരുന്നു. ഇതോടെയാണ് ക്ഷേത്രം ഭാരവാഹികൾ അരൂർ പോലീസിൽ പരാതി നൽകിയത്. രാമചന്ദ്രനെ കുറിച്ചുള്ള രേഖകൾ ക്ഷേത്രത്തിലുണ്ടായിരുന്നില്ല. തുടർന്ന് മേൽശാന്തിയെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. ഇതിനിടെയാണ് തേവരയിലെ ഫെഡറൽ ബാങ്കിൽ സ്വർണം പണയം വെച്ചതായി വിവരം ലഭിക്കുന്നത്.
തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് എറണാകുളത്ത് ഒളിവിൽ കഴിയുകയായിരുന്ന രാമചന്ദ്രൻ പോറ്റിയെ പോലീസ് പിടികൂടിയത്. ഇതിനിടെ ക്ഷേത്രത്തിൽ ബാക്കിയുണ്ടായിരുന്ന മൂന്നര പവൻ സ്വർണം മുക്കുപണ്ടമാണെന്നും കണ്ടെത്തി. തിരുവാഭരണങ്ങൾ മോഷ്ടിച്ച ശേഷം പകരം മുക്കുപണ്ടം വെച്ചതാണോ എന്നും സംശയമുണ്ട്. ഇയാൾ തന്നെയാണോ സ്വർണം മാറ്റി മുക്കുപണ്ടം വെച്ചത്, അതോ മറ്റാരെങ്കിലുമാണോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിക്കുകയാണ്. കൂടുതൽ പേർക്ക് മോഷണത്തിൽ പങ്കുണ്ടോ എന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. രാമചന്ദ്രൻ പോറ്റിയെ ചോദ്യം ചെയ്യുന്നതിലൂടെ തിരുവാഭരണ കവർച്ചയിൽ കൂടുതൽ വ്യക്തത വരുമെന്നാണ് പോലീസ് പ്രതീക്ഷിക്കുന്നത്. ജനം, ആലപ്പുഴ.
സംസ്ഥാനത്തെ ലഹരി ഹബ്ബായി എറണാകുളം മാറിയെന്ന് ഞെട്ടിപ്പിക്കുന്ന കണക്കുകൾ. കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ ലഹരി വസ്തുക്കളുടെ ഉപയോഗം മൂലം ചികിത്സ തേടിയവരിൽ ഏറെ പേരും എറണാകുളം ജില്ലയിൽ നിന്നുള്ളവരാണെന്നാണ് ആരോഗ്യവകുപ്പിന്റെ കണക്കുകൾ. അതേസമയം ലഹരി ഉപയോഗത്തെ തുടർന്ന് ഏറ്റവും കൂടുതൽ മരണം സംഭവിച്ചത് ആലപ്പുഴ ജില്ലയിലാണ്. പതിനൊന്ന് പേരാണ് അഞ്ച് വർഷത്തിൽ മരിച്ചത്.
സംസ്ഥാനത്ത് അഞ്ചു വർഷത്തിനിടെ ലഹരി വസ്തുക്കളുടെ ഉപയോഗം മൂലം ചികിത്സ തേടിയവരിൽ കൂടുതലും എറണാകുളം ജില്ലയിൽ നിന്നുള്ളവരെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് വരെയുള്ള ആരോഗ്യവകുപ്പിന്റെ കണക്കുകൾ പ്രകാരം പതിനേഴായിരത്തി ഒരുന്നൂറ്റി അറുപത്തി മൂന്ന് പേരാണ് എറണാകുളം ജില്ലയിൽ നിന്നും ചികിത്സ തേടിയത്. ലഹരി ഉപയോഗത്തെ തുടർന്ന് ഏറ്റവും കൂടുതൽ മരണം സംഭവിച്ചത് ആലപ്പുഴ ജില്ലയിലാണ്. പതിനൊന്ന് പേരാണ് അഞ്ചു വർഷ കാലയളവിൽ ഇവിടെ മരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതൽ മാർച്ച് വരെ എറണാകുളത്ത് നിന്ന് ലഹരി ഉപയോഗത്തിന് ചികിത്സ തേടിയത് എഴുന്നൂറ്റി പന്ത്രണ്ട് പേരാണ്. മദ്യം, മയക്കുമരുന്ന്, മറ്റ് ലഹരി വസ്തുക്കൾ എന്നിവയുടെ ഉപയോഗം മൂലം രോഗാവസ്ഥയിലായവരാണ് ഇവരിൽ ഏറിയ പങ്കും. രണ്ടാം സ്ഥാനം മലപ്പുറം ജില്ലയ്ക്കാണ്. ഇവിടെ നിന്ന് നാനൂറ്റി എൺപത്തി ആറ് പേരാണ് ചികിത്സയ്ക്കെത്തിയത്. നാനൂറ്റി അറുപത്തിരണ്ട് പേരുമായി കൊല്ലവും മുന്നൂറ്റി അൻപത്തി ഒന്ന് പേരുമായി കാസർഗോഡും പട്ടികയിലുണ്ട്. ലഹരി ഉപയോഗം മൂലം ആലപ്പുഴ ജില്ലയിൽ ഒരാൾ മരിച്ചതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൂടുതൽ പേർ ലഹരി വിമുക്ത ചികിത്സ തേടിയത് എറണാകുളത്ത് നിന്ന് തന്നെയാണ്, അയ്യായിരത്തി മുന്നൂറ്റി അൻപത്തിയേഴ് പേർ. മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് പേരുമായി കോട്ടയം ജില്ല രണ്ടാം സ്ഥാനത്തും രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് പേരുമായി മലപ്പുറം ജില്ല മൂന്നാം സ്ഥാനത്തുമുണ്ട്. ഇക്കാലയളവിൽ ആലപ്പുഴ, കാസർഗോഡ് എന്നിവിടങ്ങളിൽ നിന്ന് ഓരോ മരണവും റിപ്പോർട്ട് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ലഹരി ഉപയോഗിച്ച് എറണാകുളം ജില്ലയിൽ നിന്ന് ചികിത്സ തേടിയത് നാലായിരത്തി ഒരുന്നൂറ്റി രണ്ട് പേരാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷത്തെ കണക്കുകളിലും എറണാകുളത്ത് നിന്ന് ചികിത്സ തേടിയവരാണ് മുന്നിലുള്ളത്. ഇവിടെ നിന്ന് നാലായിരത്തി അൻപത്തിരണ്ട് പേരാണ് ലഹരി വിമുക്ത ചികിത്സ തേടിയത്. ലഹരി വ്യാപനം തടയാൻ സംസ്ഥാന സർക്കാർ ശ്രമം തുടരുമ്പോഴുള്ള ഈ കണക്കുകൾ ഞെട്ടിപ്പിക്കുന്നതാണ്. ജനം, തിരുവനന്തപുരം.
കുറ്റകൃത്യങ്ങളുടെ വാർത്തകളുമായി നാളെ വീണ്ടും കാണാം. KAKKI signing off K P.